ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്തു വരുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ടക്ക. ഇന്നത്തെ വീഡിയോയിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഓരോ ഘട്ടത്തിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ വെണ്ടയുടെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ വിത്ത് പാകുന്ന സമയത്ത് നല്ല രോഗപ്രതിരോധ ശേഷിയോട് കൂടിയും കരുത്തോടു കൂടിയും വളരുവാൻ വേണ്ടിയിട്ട് സ്യൂഡോമോണസ് 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയിൽ വേണം നമ്മൾ വിത്തുകൾ കുതിർക്കാനായിട്ട് വെക്കാനായിട്ട്. മണ്ണിൽ നിന്ന് വരുന്ന ബാക്ടീരിയൽ വാട്ടം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതൊക്കെ ഒരു പരിഹാരമാണ്. ഈ തൈകളൊക്കെ കണ്ട് ഇതൊക്കെ ഞാൻ വിത്ത് പാകി കിളിർപ്പിച്ച് 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം നട്ട തൈകളാണ്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ പൂ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തൈകൾ ഇപ്പോൾ വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വളമായിട്ട് ഇവിടെ കുറച്ച് ചാരവും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആട്ടിൻ കാഷ്ടവും അതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത പൊട്ടി മിക്സാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സൂപ്പർ മീലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൂപ്പർ മീലിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെയുള്ള നല്ലൊരു ജൈവ വളമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാരം നമുക്ക് വിറക് കത്തിച്ച ചാരമോ കരിയില കത്തിച്ച ചാരമോ ഒക്കെ എടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ വളർന്നു വരാനും തഴച്ച് വളരാനും ഇത് നല്ലതാണ്. അപ്പോൾ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ വെണ്ടച്ചെടി നട്ട് കൊടുത്ത സമയത്തിൽ പോട്ടി മിക്സായിട്ട് ചേർത്ത് കൊടുത്ത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ അടിവളമായി വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്താണ് നട്ട് കൊടുത്തത്. പിന്നെ അതിന് വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ വളങ്ങളിങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ വളർച്ചാ ഘട്ടത്തിലും ഇതുപോലുള്ള ജൈവവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല പോലെ കരുത്തോടെ വളർന്നു വരും. അപ്പോൾ വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അരികിൽ നിന്ന് മണ്ണിങ്ങനെ ഇളക്കി ഇതുപോലെ ഇതിൻ്റെ ചെടിയുടെ ചുവട്ടിലോട്ട് ഇങ്ങനെ കൂട്ടിക്കൊടുക്കുക. വേരിനൊന്നും തട്ടാത്ത രീതിയിൽ നമ്മൾ മണ്ണിങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 2 ചിരട്ട ഈ വളം ഇങ്ങനെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം മണ്ണൊക്കെ നന്നായി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വളം കൊടുക്കാം.
ഇങ്ങനെ ചുവടൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വളം കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഈ ചിരട്ടക്ക് 2 ചിരട്ട വളമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 ചിരട്ട മതി കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട. ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്ത് നമുക്കിതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ചെടിയെ നല്ലതുപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുകയും ചെയ്യുക. ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഇതുപോലെ വളങ്ങൾ കൊടുത്ത് മണ്ണിട്ട് കൊണ്ടേ ഇരിക്കണം. എന്നാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ നമ്മൾ ചെടി നടുന്ന സമയത്ത് Pottingmix കൊടുത്തപ്പോൾ കുറച്ച് മണ്ണേ കൊടുത്തിട്ടുള്ളതിനു. അപ്പോൾ അതിന് നമ്മളിങ്ങനെ ചെടി വളരുന്നതിനനുസരിച്ച് വേണം നമ്മൾ ഈ വളങ്ങളും അതുപോലെ തന്നെ മണ്ണും ഇട്ട് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ചെടി നല്ല തഴപ്പോട് കൂടി വളർന്നു വരികയുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോൾ വളങ്ങൾ കൊടുത്താലും നമ്മൾ നല്ലതുപോലെ നനച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ 2 നേരവും ചെടികൾക്ക് നനച്ച് കൊടുക്കണം. അങ്ങനെ ഓരോ ചെടിയുടെയും ചുവട് നമ്മൾ ഇതുപോലെ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നമുക്ക് വളങ്ങൾ കൊടുത്ത് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോ ചെടിക്കും നമുക്കിതിൻ്റെ ചുവട് ഇളക്കി വളം കൊടുക്കാം, മണ്ണിട്ട് കൊടുക്കുകയും ചെയ്യാം. ഓരോ വളർച്ചയുടെ ഘട്ടത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ കൊടുത്താൽ നല്ല കരുത്തോടെ തന്നെ വെണ്ടച്ചെടി വളർന്നു വരും. അതേപോലെ തന്നെ എല്ലാ ആഴ്ചയിലും എല്ലാ പച്ചക്കറികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ Jaiva slury കൊടുക്കാറുണ്ട്. അത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറിയാണ് ഞാൻ കൊടുക്കാറ്. നല്ല കരുത്തോടു കൂടി നമ്മുടെ ചെടി വളർന്നു വരുവാൻ ഇത് സഹായിക്കും. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെണ്ടച്ചെടിയിൽ നിന്ന് നമുക്ക് വിളവും കിട്ടുന്നതാണ്. അപ്പം നമ്മൾ വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് നല്ലതുപോലെ നനച്ചും കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് തന്നെ വിളവെടുത്ത് കഴിക്കുകയും ചെയ്യാം. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാ ചെടികൾക്കും ഞാൻ വളങ്ങളൊക്കെ കൊടുത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട നല്ല കരുത്തോടു കൂടി തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ പൂവിട്ട് ഇതാ കായൊക്കെ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ പൂവിടുന്നൊരു സമയത്ത് ഉറുമ്പിൻ്റെ ശല്യം കാണാറുണ്ട്. അതിന് നമ്മൾ ബിവേറിയ എന്നൊരു ജൈവ കീടനാശിനി ഉണ്ട്. അത് 5 മില്ലി ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ഉറുമ്പിൻ്റെ ശല്യം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം.